സാർ, ഇന്നലെയും കാശ്മീരിൽ സുരക്ഷാ സൈന്യവും അതോടൊപ്പം തന്നെ സൈനികരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. എന്തായാലും ഇത് തുടർച്ചയായി അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 5 ഭീകരവാദികളെ വധിക്കാനും നമ്മുടെ സൈനികർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അറിയാലോ, 370-ാം വകുപ്പിന് എടുത്തു കളഞ്ഞതിന് ശേഷം അവിടെ അങ്ങനെ ആക്രമണങ്ങളെല്ലാം കുറവായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് വീണ്ടും വർദ്ധിക്കുകയാണ്. അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
രണ്ട് മൂന്ന് കാര്യങ്ങൾ കാശ്മീരിനെ സംബന്ധിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് പോയിൻ്റാണ്. വളരെ വലിയ, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പോയിന്റുകളൊന്നാണ് ജമ്മു കാശ്മീർ. അതിൻ്റെ താഴ്വരയും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ പ്രധാനമാണ് ഇത് ബോർഡറിലാണ് കിടക്കുന്നത്. ബോർഡറിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ബഹളം ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. ഇവിടെ കുറച്ച് മുസ്ലിംസ് ഉണ്ട് അതിനകത്ത്, ഈ കാശ്മീരിൽ. നേരത്തെ കുറേ പണ്ഡിറ്റുകളുണ്ടായിരുന്നു, കാശ്മീരി പണ്ഡിറ്റുകളായിരുന്നു ഒറിജിനലായിട്ട് അവിടെ ഉണ്ടായിരുന്ന പണ്ഡിറ്റുകളെയൊക്കെ ഭീഷണിപ്പെടുത്തിയും ഉപദ്രവിച്ചുമൊക്കെ അവർ മിക്കവാറും ആളുകൾ വിദേശ രാജ്യങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ഒഴിഞ്ഞു പോയി. അമേരിക്കയിലൊക്കെ ഒരുപാട് പേര് ചേക്കേറിപ്പോയി. അപ്പം അതിനുശേഷമാണ് പിന്നെ അത് 370-ൻ്റെ വിഷയമൊക്കെ വന്ന് വളരെ സീരിയസ് വിഷയം വന്നു. അത് വേറെ രാജ്യം പോലെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് 370 ഉണ്ടായിരുന്നപ്പോൾ. പക്ഷേ അതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ കുറേ ശാന്തമായി പോയി. ഒരുപാട് പണ്ഡിറ്റുകൾ തിരിച്ചു വന്നു, ഹിന്ദുക്കൾ ഒരുപാട് തിരിച്ചു വന്നു. അവിടുത്തെ യഥാർത്ഥ മുസ്ലിങ്ങൾ ഭീകരരല്ല, സാധാരണ ആളുകളാണല്ലോ. പക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് പണം പമ്പ് ചെയ്യുന്നുണ്ട് ഈ തീവ്രവാദ സംഘടനകൾക്ക്. പാകിസ്ഥാൻ്റെ ചില ശ്രമങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാൻ്റെ അത് ബോർഡറിലെ ചില ശ്രമങ്ങളുണ്ട്, ചൈനയുടെ ചില ഈ ഒളിച്ചു കളിയുമുണ്ട്. നേരിട്ട് അവർ വരുന്നില്ലെങ്കിലും ഇതെല്ലാം കൂടിയാണ് ഇതിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. ഈ ചെറുപ്പക്കാർക്കും ആളുകൾക്കും ഖാലിസ്ഥാനിലും അവിടെ ഇവിടെയെല്ലാം കൊണ്ട് നല്ല ട്രെയിനിങ് കൊടുക്കുക, അപ്പോൾ നല്ല പൈസ കൊടുക്കുക, അവരുടെ ഫാമിലി ആൾ ചത്തുപോയാലും അവരുടെ ഫാമിലിക്കൊക്കെ പൈസ കൊടുക്കുക എന്നൊക്കെ പറയുന്ന വേറൊരു തരത്തിലേക്കുള്ള മതവും ഈ ജാതിയും ഇതെല്ലാം കൂടി വികാരവും എല്ലാം കൂടി ഒരു തീവ്ര സ്വഭാവവും ദേശീയത എല്ലാം കൂടെ കുത്തിവെച്ചിട്ടാണ് ഈ ആളുകളെ ഇതിനകത്ത് അവർക്ക് കിട്ടുന്നത്. ഈ കമാൻഡർമാരായിട്ട് പ്രവർത്തിക്കാനും ഹിസ്ബുൾ കമാൻഡർമാരെന്നൊക്കെ പറയുന്ന അവർക്ക് അങ്ങനെ ആളെ കിട്ടുന്ന അങ്ങനെയാണ്. എന്തായാലും ഇന്നലെ 5 പേരെ വധിച്ചു നമ്മളെ ആളുകൾ. ഇതെന്നൊരു അശാന്ത മേഖലയായിട്ട് തന്നെയാണ് കാശ്മീർ തുടരണമെന്നാണ് ബോർഡറിലുള്ള ആളുകളും ആഗ്രഹിക്കുന്നത്. പല വിദേശ രാജ്യങ്ങളും ചൈന അടക്കമുള്ള രാജ്യങ്ങൾ.
അതോടൊപ്പം തന്നെ ഈ കാശ്മീരിൽ തന്നെ ഈ നമ്മുടെ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള ചില പ്രാദേശികമായ പിന്തുണ ലഭിക്കുന്നു. അതാണല്ലോ ഈ തീവ്രവാദികളുടെ ഒരു പരിധിവരെ അവരുടെ വിജയം.
അതെ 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 പ്രാദേശിക പിന്തുണ ലഭിക്കും. കാരണം അതിനകത്ത് ഇപ്പോൾ ഉള്ള കാര്യം നമ്മൾ പല കാര്യങ്ങൾ മനസ്സിലാക്കുക. പല കള്ളന്മാരായി ഇപ്പോൾ വലിയ കള്ളന്മാരൊക്കെ മോഷ്ടിക്കുന്നതിൻ്റെ കുറച്ച് ആർക്ക് കൊടുക്കും, ഗ്രാമവാസികൾക്കെല്ലാം ചെറിയ സഹായമൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ചെറിയ പണവും സഹായമൊക്കെ ഒന്ന് മതം ഇതിനകത്ത് സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സിനിമകളൊക്കെ ഫിലിമൊക്കെ കാണുമ്പോഴേ ഈ മതത്തെ നന്നായിട്ട് ഇളക്കി വിടും. മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ദുർബല വികാരങ്ങളിൽ ഒന്നാണ് ഈ മതം. അത് പിന്നെ വളരെ പുരോഗമനപരമായി ചിന്തിക്കാത്ത ആളുകളിൽ എപ്പോഴും അതിങ്ങനെ ബോഡിയിൽ കിടപ്പുണ്ട്, മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ മതത്തെ നന്നായിട്ട് ഇളക്കി വിടുന്നുണ്ട്. സ്വാതന്ത്ര്യമാണ് പ്രധാനം, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മുസ്ലിം രാഷ്ട്ര സൃഷ്ടിക്കലാണ് എന്നൊക്കെ പറയുന്ന ഒരിടത്തും പറയാത്ത, ഖുറാനിൽ പോലും പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, അങ്ങനെ പറയാത്ത ചില കൺസെപ്റ്റുകളൊക്കെ ഇങ്ങനെ അവിടെ ഇളക്കി വിടുന്നുണ്ട്. അപ്പോൾ പ്രാദേശിക ജനങ്ങളുടെ നല്ല സപ്പോർട്ട്, അല്ലെങ്കിൽ പിന്നെ ഒളിച്ചിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. സാരി ഒരുപാട് വീടുകളിലൊക്കെ ഒളിച്ചിരിപ്പൊക്കെ ഉണ്ട്.
എന്തായാലും മതരാഷ്ട്രം പ്രതീക്ഷിച്ചവർക്ക് ഈ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഈ കാശ്മീരി പണ്ഡിറ്റുകൾ അവിടെ തിരിച്ചെത്തിച്ചിട്ടുണ്ടല്ലോ.
തിരിച്ചെത്തി ഒരുപാട് ഹിന്ദുക്കൾ തിരിച്ചെത്തി, ക്ഷേത്രങ്ങൾ അവിടെ കുറച്ച് തുറന്നു, അവിടെ ഒരുപാട് തെരഞ്ഞെടുപ്പ് നടന്നു, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവിടെ, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ ആ നടക്കുന്ന കാര്യങ്ങളെ മുമ്പോട്ട് അതുപോലെ തന്നെ സ്റ്റെബിലൈസ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബഹളങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, ഉണ്ടാകുക. അശാന്തമായി തീർക്കാൻ, ബോർഡർ ഏരിയ കംപ്ലീറ്റ് അശാന്തമാക്കി നിർത്തുക എന്ന് പറയുന്നത് ഒരു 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 സ്ട്രാറ്റജിയാണ്, അന്താരാഷ്ട്ര തലത്തിലുള്ള തന്നെ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ജമ്മു കാശ്മീരിൽ കുറച്ച് മുസ്ലിംസ് ഉണ്ട്, കുറച്ച് മറ്റ് പണ്ഡിറ്റുകളും ഹിന്ദുക്കളുമുണ്ട്. ഇവരെ തമ്മിലടുപ്പിച്ച് മുസ്ലിംസിന് ആവശ്യമായ സപ്പോർട്ട്, പല രൂപത്തിലുള്ള സാമ്പത്തിക സഹായം, മറ്റ് ആയുധ സഹായം, ഇങ്ങനെ പല സഹായവും കൊടുക്കും. അപ്പോൾ അതെടുത്ത് ആയുധമെടുത്ത് ഈ വേറൊരു കാര്യമുണ്ട്, ഈ വേറെ തമാശ എന്താ, ഈ ചെറുപ്പക്കാർക്കൊക്കെ ഈ പോരാട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു വീര്യമാണല്ലോ, എന്തിനെതിരെയെങ്കിലും മൃഗങ്ങൾക്കെതിരെയുള്ള വേട്ടയാടൽ ശ്രദ്ധിച്ചു നോക്കണം. ആ ചെറുപ്പത്തിൻ്റെ ഒരു ആവേശമാണ്, എന്തിനോ ഒരു എതിരാളിയെ കൊല്ലുന്നു, അപ്പോൾ ഒരു എതിരാളിയെ കിട്ടുന്നു, അല്ലെങ്കിൽ ഇതാ ഇവരെതിരാളിയാണെന്ന് പറയുന്നു, പ്രചരിപ്പിക്കുന്നു, പിന്നെ കൊല്ലാൻ പറയുന്നു, ട്രെയിനിങ് കിട്ടുന്നു, ആയുധങ്ങൾ കിട്ടുന്നു, നല്ല പണം കിട്ടുന്നു, വീട്ടുകാർക്ക് പണം കൊടുക്കുന്നു, സൗകര്യങ്ങൾ കൊടുക്കുന്നു, ഗ്രാമവാസികൾക്ക് പണം കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്തേക്ക് പോകാനൊരു ട്രെൻഡ് കാണിക്കും. ആ ട്രെൻഡാണ് ഈ പറയുന്നവർ. പിന്നെ ഹിസാബുൾ പോലുള്ള സംഘടനകളുമുണ്ട്, ഇതിനകത്ത് ഒരുപാട് തീവ്രവാദ സംഘടനകളുണ്ട്, നല്ല ട്രെയിനിങ് കിട്ടുന്ന, ഇപ്പോൾ പാരലായി, ഇപ്പോൾ സൈന്യത്തെ പോലെ പാരലായി ട്രെയിനിങ് കിട്ടുന്നവരുണ്ട്. അവരാണ് ഈ കാണിയത്.
അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിൽ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ തീവ്രവാദികൾക്ക് അനുകൂലമായ ചില നിലപാടെടുക്കുക. കാരണം അവർക്ക് ഈ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്നവരെ ആ രീതിയിലാണ് തിരിച്ചടി നൽകാനുള്ളത്. അല്ലാതെ അവരോടൊപ്പം ചർച്ചയ്ക്ക് പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നല്ലോ മുൻപ്.
ആ
അതല്ലേ ഇതുമായി ബന്ധപ്പെട്ട് ഈ അവർക്കെല്ലാം ഒരു അതെ
മുൻകാലങ്ങളിൽ അതായിരുന്നു. ഒരു മുൻകാലങ്ങളിൽ ഒരു ചർച്ച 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 ആ 370 ഇരുന്നപ്പോൾ ഒരുപാട് ചർച്ച നടന്നു.
അല്ല, ഈ ചർച്ച ചെയ്യുമ്പോൾ അവരവിടെ ശക്തിപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും മേശയ്ക്ക് ചുറ്റും ചർച്ച ചെയ്തിട്ട് ചർച്ച മനസ്സിലായിട്ട് ദേശീയത എന്ന് പറയുന്നത് അതല്ലല്ലോ.
നമ്മുടെ ഇന്ത്യയുടെ വികാരം എന്താണെന്ന്.
ഈ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നാശക്കോട്ടയാക്കിയാണ് ഇപ്പോൾ കുഴഞ്ഞത്. ഇപ്പോൾ പക്ഷേ ചർച്ചയൊന്നുമില്ല. ഇപ്പം ഒരു ഏകപക്ഷീയമായിട്ട് വേണമെങ്കിൽ അവിടെ നന്നായി ജീവിക്കുക അല്ലെങ്കിൽ പോവുക എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഞാനീ പറഞ്ഞ പോലെ തീവ്രവാദികളുമായിട്ടോ അല്ലെങ്കിൽ പിന്നെ മതമൗലികവാദികളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് പ്രശ്നം തീരില്ല. സെപ്പറേറ്റ് ആസാദി, കാശ്മീർ കെ ആസാദി എന്നൊക്കെ പറഞ്ഞ് സ്വാതന്ത്ര്യം, കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാണ് ഈ ബഹളം കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വല്ല ഗുണമുണ്ടോ? അപ്പോൾ അത് പാകിസ്ഥാനും അതിനകത്ത് കുറച്ച് പങ്കുണ്ട്, ഇങ്ങനെ കയറ്റിവിടുന്നതിലും ഈ കൺസെപ്റ്റ് കയറ്റിവിടുന്നതിലും ഞങ്ങളുടേതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അത് വേറെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബോർഡർ കുറച്ചുകൂടി തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളാണല്ലോ ഇതൊക്കെ. അത് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മളെ രാജ്യത്ത് അറ്റാക്ക് ചെയ്യാനൊക്കെ മറ്റുള്ള രാജ്യങ്ങൾക്ക് എളുപ്പമാണ്. ചെറിയ രാജ്യങ്ങളെ കൊണ്ട് നമ്മൾ ആക്രമിപ്പിക്കാനും അതിൻ്റെ കൂട്ട പിടിക്കാനൊക്കെ എളുപ്പം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു മുന്നൊരുക്കങ്ങളുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ നന്നായി അതിനെ കൈകാര്യം ചെയ്യുന്നു. ഹിസ്ബുൾകാരെ നമ്മൾ കമാൻഡർമാരടക്കം 5 പേരെ കൊന്നു. ഇപ്പം നമ്മൾ സീരിയസ് ആയിട്ട് ആ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇടക്കാലത്ത് ഈ നമ്മുടെ പുറത്തു നിന്നുള്ള ബീഹാറികളും ഉത്തർപ്രദേശുകാരെല്ലാം അവിടെ പോയി കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരെ വെടിവെച്ച് കൊന്ന ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ആ കൊല്ലുക, അതെ അതെ, പ്രാദേശികമായ അതാ ഞാൻ പറയാം, കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരെ കൊല്ലുക, മുസ്ലിം അല്ലാത്തവരെ എല്ലാം തെരഞ്ഞു പിടിച്ച് കൊല്ലുക, പണ്ഡിറ്റുകളെ ഓടിക്കുക, ഹിന്ദുക്കളെ ഓടിക്കുക, ഹിന്ദു ആരാധനാലയങ്ങൾ തകർക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതൊരു
ബിസിനസ്സുകാരെ മറ്റു സ്ഥലത്തുനിന്ന് ചെല്ലാൻ സമ്മതിക്കാതിരിക്കുക, ടൂറിസ്റ്റുകളെ ആക്രമിക്കുക, മറ്റു താഴ്വരകളിൽ ജമ്മു താഴ്വരയിലൊക്കെ വരുന്ന ടൂറിസ്റ്റുകളെ ആക്രമിക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് ശാന്തമായി വരികയായിരുന്നു. വരുമ്പോഴാണ് ഈ സൈലൻറ്റ് സ്ലീപ്പർ പരിപാടികളൊക്കെ വളരെ സൈലൻ്റായിട്ട് നടക്കുന്ന കുറേ പരിപാടികൾ ഇങ്ങനെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിപ്പം ഭീകരരുടെ ഇടയ്ക്ക് വരുന്നു അവർ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ ഇപ്പോഴും ഒരു അശാന്തമായ തീരമാക്കാൻ താവളമാക്കാനുള്ള ശക്തികൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നു, അവിടെ ഉണ്ട് എന്നാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ആണല്ലോ.
അതോടൊപ്പം തന്നെ ഈ സർക്കാർ വന്നതിന് ശേഷം നിയമസഭയിൽ സമ്മേളനമുണ്ടായിരുന്നു. നിയമസഭാ സമ്മേളനത്തിൽ ആ 370-ാം വകുപ്പ് വീണ്ടും കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ഭരണപക്ഷത്തിലുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അത് എന്തായാലും ഇനിയൊരു 370-ാം വകുപ്പ്
370 തിരിച്ചു കൊടുക്കുന്നത് നല്ലതല്ല. കാരണം ഒരു രാജ്യത്തിനകത്ത് വേറൊരു രാജ്യം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു സ്വാതന്ത്ര്യമൊന്നുമില്ല. അല്ലാതെ ചില സ്വാതന്ത്ര്യങ്ങൾ പിന്നെ പൗരന്മാർക്ക് ചില
എന്നിട്ടും എന്തുകൊണ്ടാണ് ദേശീയ പാർട്ടിയെ കോൺഗ്രസ് അതിന് അനുകൂലമായി സംസാരിക്കുന്നത്?
കോൺഗ്രസ് ഒരു ന്യൂനപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. ഞങ്ങൾ ന്യൂനപക്ഷക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നും എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിലായിരിക്കും അവർ ആ തീരുമാനം എടുക്കുന്നത്. ഞങ്ങൾ ന്യൂനപക്ഷത്തിൻ്റെ കൂടെയാണ്, മുസ്ലിംസിൻ്റെ കൂടെയാണെന്ന് പറയാനുള്ളൊരു മെസ്സേജ് ഉണ്ടല്ലോ. അതായിരിക്കും അതിൻ്റെ ഒരു കാര്യം. BJP എതിർക്കാനൊരു ന്യായം കൂടെയാണല്ലോ. BJP Hindutva പറയുന്നു, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്നു, അപ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ. ആ പൊളിറ്റിക്സോട് കോൺഗ്രസ് അതിനകത്ത് കാണുന്നു. അല്ലാതെ കോൺഗ്രസ് അതിനകത്ത് വളരെ കൃത്യമായ ഒരു ദേശീയതയിൽ ഉൾപ്പെടുത്തിയ ഒരു കാര്യമല്ല കോൺഗ്രസ് പറയുന്നത്. തീർച്ചയായിട്ടും എന്തായാലും ഇതിനെ തിരിച്ചു പോക്കൊന്നും പ്രായോഗികമല്ല. കോൺഗ്രസ് വന്നാലോ തിരിച്ചു കൊടുക്കലൊന്നും പ്രായോഗികമല്ല. വീണ്ടും സംഘർഷത്തിലേ പോവുകയുള്ളൂ. കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ചെന്ന് ക്ഷേത്രങ്ങൾ തുടങ്ങി, ബിസിനസ് തുടങ്ങി, ഒരുപാട് കാര്യങ്ങൾ അവിടെ റീകൂപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും വീണ്ടും അത് തുറന്നു കൊടുത്ത് 370 എന്ന് പറഞ്ഞ് കൊടുത്താൽ എന്താ സംഭവിക്കുക? അതിന് സാധ്യതയില്ല. അത് ചെയ്യുന്ന അങ്ങനെ ചെയ്താൽ നാളെ ഏതെങ്കിലും കാലത്ത് കോൺഗ്രസോ വേറെ ഏതെങ്കിലും മുന്നണി വന്ന് അതിൻ്റെ അധികാരം കൊടുത്താൽ അത് ആത്മഹത്യപരമായ തീരുമാനമായിരിക്കും.
അല്ല, അതിന് സമാനമായി കർണാടകയിൽ നാം കാണുന്നുണ്ടല്ലോ BJP എന്തെല്ലാം എതിർത്തിട്ടുണ്ടത്.
അതെല്ലാവരും അങ്ങനെയാണ്. ഒരാളെന്ത് ചെയ്യുന്നു അതിനെ എതിർത്ത് പറയുക എന്നുള്ളതാണ്. അല്ല വേറെ ഇപ്പം ഒരു നല്ലതോ ചീത്തയോ നോക്കിയിട്ടല്ല ഇതിനകത്ത് കമൻറ്റ് പറയുന്നത്. രാഷ്ട്രീയമാണ് ഇതെല്ലാം. ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുമ്പോൾ അതിനെ ഏതെല്ലാം തരത്തിൽ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കും. അതിന് EMS പണ്ടൊരു കാര്യം പറയുമായിരുന്നു. ചില വിഷയങ്ങൾ EMSനോട് ചോദിക്കും, ഇത് ശരിയല്ലേ എന്ന് ചോദിക്കും. പറയും EMS പറയും, ഞാനൊരു കണ്ണട ഊരി വെച്ചിട്ട് നോക്കിയാൽ ഇത് ശരിയാണ്, പഠിക്കാൻ ശ്രമിക്കും. പക്ഷെ കണ്ണട എടുത്ത് വയ്ക്കുമ്പോൾ എനിക്കിത് ശരിയല്ല. അപ്പോൾ എന്തായി കണ്ണട? അത് മാർക്സിസമാണ് ഈ കണ്ണട. വളരെ കൃത്യമാണ് EMSൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ മാർക്സിയൻ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഇതിനകത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. മാർക്സിൻ്റെ കണ്ണാട ഊരി വെച്ചിട്ട് നോക്കിയാൽ സതുദ്ദേശപരമാണെന്ന് തോന്നും. അപ്പം ഞാൻ മാർക്സിയൻ കാഴ്ചപ്പാടിലാണ് നോക്കുന്ന കാര്യങ്ങളെന്ന് മറ്റുള്ള ശരികളായ കാര്യങ്ങൾ താങ്കൾ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ വിശകലനം ചെയ്യുന്നു എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, പത്രക്കാരാവട്ടെ അല്ലെങ്കിൽ സഹപ്രവർത്തകരൊക്കെ. അപ്പോൾ പറഞ്ഞു, ഞാനൊരു മാർക്സിയൻ കാഴ്ചപ്പാടിലാണ് നോക്കുന്നത്, തൊഴിലാളി വർഗ മാർക്സിയൻ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഇതിലെന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുന്നു എന്ന് പറയുമ്പോഴാണ്. ഒരു രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഏതായുധവും ഭരണകക്ഷിക്കെതിരെ അടിക്കുക, ഭരണകക്ഷിക്കെതിരെ അടിക്കാൻ പറ്റുന്ന ഏത് സാധനം എടുത്ത് അടിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ കടമ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് ഇന്ത്യയിൽ. ആ രാഷ്ട്രീയമാണ് നമ്മളെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.